ഹായ് ഫ്രണ്ട്സ്, വീഡിയോ അപ്പോൾ ഇന്ന് വീടെന്ന് പറയുന്നത് ഗൈസ്, നമ്മൾ ഈ ഡോൾസ് ഗൈസ് നമ്മൾ മുഴുവൻ വാഷ് ചെയ്യാൻ പോവാണ് ഗൈസ്. അവിടെ കുറെ സ്പൈഡർ വെബ്സ് ഒക്കെ ഉണ്ട് ഗൈസ്.
അപ്പൊ നമുക്കിതെല്ലാം ഒന്ന് വാഷ് ചെയ്യാം അല്ലേ ടിയ? അപ്പൊ നമ്മുടെ ടോയ്സ്
ഇത് എന്റെ സോഫ കേട്ടോ ഗൈസ്. ഞാൻ ഇത് ഗൈസ് ഇന്നൊരു നമ്മൾ ഒരു മേക്ക് ഓവർ ചെയ്യാൻ പോവാണ് ഗൈസ്. നമ്മുടെ ഗൈസ് നമ്മൾ സർപ്രൈസ് ആണ് ഗൈസ്.
അതിപ്പോ ഒന്നും പറയണ്ട, സർപ്രൈസ്, ആ സർപ്രൈസ് നമുക്ക് ഓക്കെ.
ഞാൻ പോവായിരിക്കും ഗൈസ്. ഇത് സർപ്രൈസ് മേക്ക് ഓവർ ആണ് ഗൈസ്.
അപ്പൊ നമുക്ക് ആദ്യം നമ്മൾ ഇത് കുറെ ഇത് ഒന്ന് നന്നായി സോപ്പ് ഇട്ടിട്ട് നമ്മൾ കഴുകാൻ പോവാണ്, കാരണം അത്യാവശ്യം അഴുക്ക് വന്നിട്ടുണ്ട്.
അപ്പൊ നമുക്ക്
ഓരോന്ന് ഓരോന്ന് എടുത്തോ ചിപ്പി. കുഞ്ഞു കുഞ്ഞു സ്പൈഡർമാൻ, അതുപോലെ തന്നെ നമ്മൾ ദുബായിൽ നിന്ന് വാങ്ങിയത് തുടരുത് കേട്ടോ. അത് ക്ലീ അത് നമ്മൾ ഇത് നമ്മൾ ദുബായിൽ നിന്ന് വാങ്ങിയതാണ്.
ഗൈസ് ദുബായിൽ വാങ്ങിയ ഗൈസ് ഒരു കുഴപ്പമില്ലാതെ ഗൈസ് ഇരിക്കുന്നതാണ് ഗൈസ്.
ഇവനെ നമ്മളൊന്നും ചെയ്യരുത് കേട്ടോ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യും.
ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള സാധനമാണ്. എനിക്ക് തോന്നുന്നു ആ പാരറ്റ് ഒന്നും ചെയ്യരുത് Tiya. This one, this one, this one.
ഇത് ഗൈസ് ഇത് നോക്കിയേ അമ്മ, ഇത് നോക്കിയേ.
ഈ ഇത് ഈ പാരറ്റ് നല്ല ഭംഗിയാണ്. അപ്പം ഇത് രണ്ടെണ്ണം ആടാ, ഇത് ഇതൊരു ഭംഗിയില്ല ഗൈസ്, ഇത് ചെളിയായിട്ടുണ്ട്.
ഓ my
അപ്പം ഇത് രണ്ടെണ്ണം നമ്മൾ കഴുകുന്നില്ല. ബാക്കി ഇതേ ടീക്കുട്ടി ഇത് ഇതെല്ലാം കഴുകാൻ പോവാട്ടോ.
guys, പക്ഷെ നമ്മൾ ഇതെല്ലാം എടുക്കുന്നതായിരിക്കും ഗൈസ്, നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും ഗൈസ്.
എല്ലാം നമുക്ക് എടുത്തിട്ട് കുട്ടി ഇതേ എല്ലാം സംഭവങ്ങളെല്ലാം നമ്മൾ ഫ്ലോറിലിട്ടിട്ടുണ്ട്.
ഞാൻ ഈ സോഫയിൽ വെക്കുന്നില്ല കാരണം
ഈ മങ്കിയാണ് ഗൈസ്. ഇതൊക്കെ എവിടെ നിന്ന് വാങ്ങിയതാണ്? ലുലുന്നാണോ?
ഗൈസ് ഇതെനിക്ക് സാൻഡ്വിച്ച് തന്നതാട്ടോ ഗൈസ്.
സാൻവി തന്നതാണോ? Okay fine. ഇതെല്ലാം നമ്മളൊന്ന് കഴുകിയെടുക്കാൻ പോവാട്ടോ. അത് മൊത്തം എടുത്തോ, മൊത്തം. ആ സ്പൈഡർമാൻ അത് നമുക്ക് ഏതൊരു
അതാ സ്പൈഡർ.
ഏ അത് കുഞ്ഞ് സ്പൈഡർ സാരില്ലടാ, എടുക്കടാ ചിപ്പി.
അമ്മ കടിക്കും.
സ്പൈഡറോ? അത് സാരില്ല. നമ്മുടെ സ്പൈഡർമാൻ ഉണ്ട് കേട്ടോ ഗൈസ്. അത്യാവശ്യം നല്ല ചെളിയായിട്ടുള്ളതാണ് നമ്മുടെ സ്പൈഡർമാൻ. അപ്പം അതൊന്ന് നമുക്കൊന്ന് കഴുകിയെടുക്കാം. എന്താ ഇനി അതെടുക്കും. ഏറ്റവും ഡേർട്ടി ആയിട്ടുള്ളത് അതാണ്. മെല്ലെ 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 ടിയാ.
ഓ അത് കെട്ടി വെച്ചിരിക്കുക.
കെട്ടി വെച്ചിരിക്കുകയാണോ? മെല്ലെ മെല്ലെ ഒന്ന് അഴിച്ചേ. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ ദേ കണ്ടോ ചെളി എല്ലാം നല്ല ചെളിയുണ്ട്.
കൊണ്ടുവയ്ക്കാൻ അബി എന്നെ ഹെൽപ്പ് ചെയ്യടാ.
അപ്പോൾ ഇതെല്ലാം നമ്മൾ എടുത്തിട്ട് ഇനി ഇത് വാഷ് ചെയ്യാൻ കൊണ്ടുപോകാം കേട്ടോ. നമ്മളെല്ലാ ടോയ്സും കൂടെ ദേ ബക്കറ്റിൽ വെക്കാം. ഇത് മിക്കിക്ക് മാത്രമേ ഈ ബക്കറ്റ് തികഞ്ഞുള്ളൂ. ഓടി വാടാ ചിപ്പി. മിക്കിക്ക് മിക്കിക്ക് മാത്രമേ ബക്കറ്റ് ഇതാക്കിയിട്ടുള്ളൂ.
അബി
എല്ലാം കൊണ്ടുവരൂ.
ഇങ്ങോട്ട് കൊണ്ടുവരോ, ഫ്രണ്ടിൽ അവിടെ കൊണ്ടുവരും.
ദേ അദ്ദിക്കുട്ടനും എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അയ്യോ ഇത് രണ്ടെണ്ണം വേണ്ട Chikku, Chikku this one, this two.
വേണ്ട, അത് കൊണ്ട് നമുക്ക് ചെയ്യാം.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഇത് നല്ല ഭംഗിയുള്ളതാ, അതവിടെ ഇരുന്നോട്ടെ. നമ്മൾ ബക്കറ്റിലാണ് ഡോൾസ് ഒക്കെ കൊണ്ടുവന്നിട്ട്, കാരണം അത്രയും ചെറിയൊരു, അത്രയും അല്ല, അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്. അപ്പൊ ഇനി ഇതൊക്കെ ടീ കുട്ടി ഓരച്ച് ഒരച്ച് കഴുകാൻ പോവാണ് ഗൈസ്.
ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയട്ടെ ഗൈസ്. ഇതെന്ന് പറയുന്ന ഗൈസ് നമ്മുടെ റെയിൻ വാട്ടർ കളക്ടിങ് ആണ് ഗൈസ്.
എന്താണ്?
റെയിൻ വാട്ടർ ഗൈസ്, ഇത് പ്യുവർ റെയിൻ വാട്ടർ ആണ് ഗൈസ്. എനിക്ക് കാണുന്നില്ല.
അയ്യോ ഇങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. അത് റെയിൻ വാട്ടർ ആണ് കേട്ടോ ടീ കുട്ടി കളക്ട് ചെയ്ത റെയിൻ വാട്ടർ.
ഇത് റെയിൻ വാട്ടർ ആണ് ഗൈസ്. ഗൈസ് ഇപ്പൊ മഴയൊന്നും പെയ്തില്ല ഗൈസ്. നേരത്തെ നമുക്ക് ഓറഞ്ച് അലേർട്ട് ആയിരുന്നു ഗൈസ്, ഇപ്പൊ യെല്ലോ അലേർട്ട് ആയി, ഇപ്പൊ ഗ്രീൻ അലേർട്ട് ആയി തോന്നുന്നു ഗൈസ്.
ആ ഓക്കെ. അപ്പൊ നമ്മൾ ദേ നല്ല മൈസൂർ സാൻഡൽ ഒരു മിനിറ്റ് സോപ്പൊക്കെ ഉപയോഗിച്ചിട്ടാ ചെയ്യുന്നത്.
അപ്പൊ നമുക്ക് ഫസ്റ്റ്
ഈ സോപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് തരാം.
ഗൈസ് ഇതെന്റെ സോപ്പാട്ടോ guys.
Okay guys, അപ്പോൾ ദേ നമ്മൾ ഈ ടോയ്സ് എല്ലാം കുളിപ്പിക്കാൻ പോവുകയാണ്.
Oh my God.
ഇവിടെ നിന്നേടാ, ഇവിടെ നിന്നേടാ. നമ്മൾ മിക്കിനെ എല്ലാം കുളിപ്പിക്കാൻ പോവാട്ടോ. സോപ്പ് ഇട്ടിട്ട് കുളിപ്പിക്കാൻ പോവാണ് ഓരോന്നും ഓരോന്നും. കാരണം ഇന്നിപ്പോൾ നല്ല ചെളി, ഇത് ടു ഇയേഴ്സ് ആയിരുന്നു, നല്ല ചെളിയുണ്ട് ഗൈസ്.
ചളി ഗൈസ്, ഇത് ഒരു രണ്ട് വർഷമായിട്ടുണ്ടാവും.
ആ എ സിയുടെ നമ്മൾ സിറ്റിംഗ് റൂമിലെ എ സി ഫിറ്റ് ചെയ്യുമ്പോൾ ആ പൊടി മുഴുവൻ നമുക്കാണെങ്കിൽ ഒരു അബദ്ധം പറ്റി, ഇതൊന്നും എടുക്കാൻ മറന്നൂല ടിയാ.
ഗൈസ്, ഞാൻ കാണിച്ചു തരാം ഗൈസ്, ചളി എത്ര ഉണ്ട് ഒന്ന് നോക്കിയേ ഗൈസ്.
ചെളി എത്രയുണ്ട്. ഓ വെളുത്തു വെളുത്തു ഗൈസ്.
ഗൈസ്, നല്ല പണിയായിരിക്കും ഗൈസ്, കൊറേ സമയം എടുക്കും.
ഓ
പക്ഷെ നമുക്ക് ഗൈസ് ഒന്ന് നോക്കിയേ, എന്താ ചളി.
ആ ടിയാ, നീ ആദ്യം വെള്ളം സെറ്റാക്കി. ഇവിടെ താഴത്തെ ഫ്ലോറിൽ ഒരു ചെളിയില്ല കേട്ടോ. നമ്മൾ എപ്പോഴും നമ്മൾ ഇവിടെ ഭയങ്കര നീറ്റാക്കി വെക്കുന്നതാണ്, അതുകൊണ്ട് ചെളിയില്ല.
നോക്കിയേ ഗൈസ്, ഇതാണ് നല്ലത്, അത് ഇതാണ് നല്ലത്.
താഴെ എന്തിനാ ഇട്ടേന്ന് ചോദിക്കരുത്, താഴെ ഒന്നും അങ്ങനെ ചെളിയില്ല കേട്ടോ.
ഗൈസ്, ഈ സോപ്പിന്റെ കളറാട്ടെ ഗൈസ്, ഇങ്ങനത്തെ ഒരു വെള്ള കളർ.
ഓക്കെ,
ഗൈസ്, ഞാൻ സംഭവം കാണിച്ചു തരാം ഗൈസ്. ഇത് ഇത് നോക്കിയിട്ട് പറയണം കേട്ടോ ഗൈസ്, ഇതാണോ നല്ലത് അതോ ഇതാണോ നല്ലത്?
ഓടോ ഇത് ഇനി ഇതൊന്ന് വാഷ് ചെയ്തേ.
ഓ my God,
oh my God, എന്തല്ലേ ചെളി.
ഇത് നോക്കിയേ ഗൈസ്, ഞാൻ ലൈൻ വരച്ച് കാണിച്ചു തരാം.
ഇതിനി ഉണങ്ങണ്ടടാ.
ആ അതൊരു രണ്ടു ദിവസം എടുക്കട്ടോ
അതൊരു നോക്കി സോപ്പ് ഇടുമ്പോ ഇടുമ്പോ അത് അടിപൊളിയായിട്ട് വരിക. ഓ my God, അത്രയും ചെളിയാട്ടോ.
guys, difference കാണാൻ.
ഇനി ഇവന്മാരെയൊക്കെ എങ്ങനെ കുളിപ്പിച്ച് എപ്പ സെറ്റാക്കി നമ്മൾ പോവാനാണ് ടിയ. സ്ക്രബ്ബർ കൊടുക്കാട്ടോ ടീ കുട്ടിക്ക്.
Thank you.
വെള്ളമായോ? പക്ഷെ എന്താടാ
കുഴപ്പമില്ല ഗൈസ്, കുറച്ച് സമയം എടുക്കും.
സമയമെടുക്കും. സോപ്പാക്കിക്കോ, അതാ നല്ലത്. നമ്മൾ നല്ല ഓ my God Tiya, നീ ചാടി ചാടി ചാടി.
ആ ബക്കറ്റില് വെള്ളാക്കിയ വെള്ളം വെറുതെ റിസ്ക് ആക്കണ്ട.
വെള്ളം വേസ്റ്റ് ആക്കണ്ട, അതിൽ വെള്ളം ഒഴിച്ചിട്ട്. ഭയങ്കര ഇഷ്ടമാട്ടോ ഇതുപോലത്തെ ക്ലീനിങ് പരിപാടികൾ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ.
ഗൈസ്, ഞാൻ രണ്ടും കൂടി കണ്ടു ഗൈസ് ഇതില്.
അയ്യോ ഇത് മാറ്റ്, നമുക്ക് അതിൽ വെള്ളം ഒഴിച്ചിട്ട്.
ഒന്ന്
അയ്യോ sorry sorry sorry, I am extremely sorry Tiya. വെള്ളം വെള്ളം നിറയ്ക്കാം.
ഫസ്റ്റ് നമ്മൾ യെല്ലോ കളർ സോപ്പ് അടുത്തിട്ട് just
Oh sorry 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 guys, tea കുട്ടി ഒരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് ഒരച്ചിട്ട് സ്പ്രേ ചെയ്യണ്ട കേട്ടോ ടിയ, എല്ലാം ഒന്ന് ഒരച്ചിട്ട് ഒന്ന് സെറ്റാക്കുക, എന്നിട്ട് മതി.
എന്താ
ചുമ്മാ ഒന്ന് ഒരച്ചാൽ മതി. ഇവന്മാരെയൊക്കെ നന്നായി നല്ല പണിയാണ് ഗൈസ് കുളിപ്പിക്കൽ. മിൻ ഇവനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം അല്ലേ ടിയ?
യെസ്, ഇത് നല്ല വലിയതാണ്.
വലുതാണ്. ആ ബോന്റെ അടുത്ത് കുറച്ച് വെള്ളം കാണിച്ചു തരാൻ മോനെ. അതിനെടുത്തോ. ആ നല്ല പോലെ ഒന്ന് കഴുകി കുളിപ്പിച്ചെടുക്കാം. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് വെയിലാണ്, എനിക്ക് അറിയില്ല ഇനിയിപ്പോൾ നാളെ എന്താവും അറിയില്ല.
നമ്മൾ ഹോസ് എടുത്തേ ഈ
ഏതിലാ? ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ദേ നമ്മുടെ മിന്നി ചന്ത കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ.
കാല് മുഴുവൻ എല്ലാം നനച്ചെന്ന്.
ഓ my God, boss ഒക്കെ കാണാൻ എന്ത് ഭംഗിയാലേ. ഓ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. മിന്നി സു മിന്നി സുന്ദര കുട്ടപ്പനായിട്ടുണ്ട് ഗൈസ്.
ഈ കാലിലൊക്കെ ഈ കാലിലൊക്കെ തൊട്ട്.
നമ്മൾ ടീക്കുട്ടി വീണ്ടും ഒരയ്ക്കൽ തുടങ്ങിയിട്ടുണ്ട്.
ഓ my God, ഇത് നോക്ക്.
പിന്നെ തൊടുമ്പോൾ തന്നെ നമുക്കത് ക്ലിയർ ആവുന്നുണ്ട് കേട്ടോ.
അറിയണ്ടേ പിന്നെ ഇനി ഇനി വെള്ളാക്കണ്ട കേട്ടോ ഇതില്.
ആ ആ ഓക്കേടാ.
ഇതില് ചളിയൊന്നുമില്ല, കാരണം ഇത് ഫ്രോക്ക് മറിച്ചത്.
ആ ഫ്രോക്ക് ഇതാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. മിന്നിനെ ഒന്ന് എടുത്ത് ഇതാക്കേണ്ടി വരുമോ ടിയാ?
അയ്യേ
ആ ബാക്ക് നോക്കി, ബാക്കൊക്കെ നല്ല ഇതാട്ടോ.
അല്ല, അത് വെള്ളം തട്ടിയതുകൊണ്ടാ, വെള്ളം തട്ടിയതുകൊണ്ടാ, വെള്ളം തട്ടിയതുകൊണ്ടാ.
നമ്മള് ആ കഴുകാണ് ചേച്ചി.
ഇതിലെ
ടീക്കുട്ടി അവസാനം ചെയറിൽ ഇരിക്കാൻ തുടങ്ങിട്ടോ ഗൈസ്. അത്രമാത്രം കാലൊക്കെ വേദനിക്കാൻ തുടങ്ങി. കുറെ നേരം ഇതിനെ കുളിപ്പിച്ചിട്ട് നടക്കുന്നുമില്ല ഗൈസ്. ഇവനാണെങ്കിൽ ഒരു രക്ഷയില്ല. ടീ ഒന്ന് നോക്കിയടാ,
വെള്ളം തട്ടിയതുകൊണ്ട് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
നല്ല വെയിറ്റ് ഉണ്ട്. എടാ ബോല് പിടിച്ച് തൂക്കരുത് കേട്ടോ. നമ്മൾ ഫൈനൽ ഇതെല്ലാം കഴിഞ്ഞു.
നെക്സ്റ്റ് എന്ന് പറയുന്നത് ഗൈസ്, ഈ ഒരു എനിക്കൊരു ഗിഫ്റ്റ് ആയിട്ട്, ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട്, സോറി ഗൈസ്, ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് തന്നതാണ് ഗൈസ്.
നമുക്ക് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു
എൻ്റെ ഒരു ഫ്രണ്ട് സാൻഡി പറയും ഗൈസ്. ഞങ്ങൾ ബസ്സിൽ നല്ല ഫ്രണ്ട്സ് ആണ് ഗൈസ്. ബസ്സിൽ നിന്ന് ഫ്രണ്ട്സ് ആണ് ഗൈസ്. ഇത് എന്താ പറയാ, സ്പൈഡർ വെബ്സ് ഗൈസ്, സ്പൈഡർ വെബ്സ് ഉണ്ട് ഗൈസ്.
ചെളി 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 പിടിച്ച് ആ സ്പൈഡർ വെബ്സൈറ്റ് എല്ലാം നമ്മൾ നല്ല പോലെ ക്ലീൻ ചെയ്യാട്ടോ.
നല്ല ഗൈസ് പറയുന്നു.
ഓ ഏകദേശം എല്ലാം സെറ്റായി ഗൈസ്. നമ്മളെല്ലാത്തിനെയും പിഴിഞ്ഞ് എല്ലാ ബാക്കി അതൊക്കെ ഇനി ഉണങ്ങുമ്പോൾ പോവടാ, അതൊക്കെ പോവും.
ഇല്ല ഒന്നുമില്ല
ഇനി ഇവന്മാരെയാണ് ഒന്ന് ബാക്കി കുളിപ്പിച്ചെടുക്കാനുള്ളത്. ടീക്കുട്ടി എല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെറിയൊരു മേക്ക് ഓവറായിട്ട് വരുന്നുണ്ട്.
ഗൈസ്. നമ്മുടെ ബെഡ്റൂം ആൻഡ് ഓൾസോ
ബെഡ്റൂം എല്ലാ കാര്യങ്ങളുണ്ട്. അതൊക്കെ വഴിക്ക് വഴിക്ക് പറഞ്ഞു തരട്ടെ.
സർപ്രൈസ് ആണ് ഗൈസ്. ഞാനിപ്പോ ഒരു ക്ലൂ
സർപ്രൈസ് ആണ്. മൊത്തമായോ വെള്ളം?
ഗൈസ്, ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം
ഒരു മിനിറ്റ് നോക്കട്ടെ നോക്കട്ടെ. ആ
ഗൈസ്. നല്ല വെയിറ്റ് ആയിട്ടുണ്ട് ഗൈസ്, കാരണം വെള്ളം തട്ടുന്നുണ്ട്.
നന്നായിട്ടൊന്ന് പിഴിയടാ,
ഓ കൈയൊക്കെ എനിക്ക്
നന്നായി ഒന്ന് പിഴിയൂ.
ആ
നല്ല മണല്ലേ, മൈസൂർ സാൻഡലിന്റെ മണമുണ്ട്.
ഇത് റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇത് ഞാൻ ഇവിടെ
നമുക്ക് കാറിന്റെ മേലെ വെക്കാം, വാ. പിന്നെ താഴെ വെക്കരുത്. ഗൈസ്, അപ്പൊ നമ്മൾ ഇനി മിന്നിനെയാണ് കേട്ടോ വാഷ് ചെയ്യുന്നത്. നല്ലതുപോലെ നമ്മൾ വാഷ് ചെയ്യുന്നുണ്ട്.
റെഡ് കളർ മിന്നിയാട്ടോ.
റെഡ് കളർ മിന്നിയാണ്. അതാ പിന്നെ അധികം ചെളിയില്ല അല്ലേ ടിയ? ജസ്റ്റ് എന്നാലും അതൊന്ന് സോപ്പിട്ട് കഴുകാന്ന് വിചാരിച്ചു. തുടച്ചെടുത്താൽ മതി, പക്ഷെ എന്നാലും അതിലുള്ള ഒരു മാതിരി കളർ ചേഞ്ച് ആയിരിക്കണം, അതുകൊണ്ടാണ് കഴുകാൻ എടുത്തത് കേട്ടോ. ബാക്കി രണ്ട് ടോയ്സൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ഇതാണ് കുറച്ചുകൂടെ, ഇതാണ് ഏറ്റവും ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ വാങ്ങിയത് അല്ലേ ടിയ? ഇവന ഈ ഡോളാണ് ഭയങ്കരമായിട്ട് ഡീകളറൈസ്.
ഗൈസ് മിന്നി റെഡി ആയിട്ടുണ്ട് ഗൈസ്.
മിന്നി റെഡി ആയിട്ടുണ്ട്. മിന്നിനെ ഒന്ന് സെറ്റാക്കാം, നോക്കട്ടെടാ ഗൈസ്. അപ്പം മിന്നി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറെ പുറത്തൊരു സ്ഥലത്ത് വെക്കാം കേട്ടോ.
ഈ ഡോള ചെയ്യാൻ
ആ ഡോള് ആ ഡോളിലും നല്ല നല്ല പേഴ്സൻറ്റേജ് അഴുക്കുണ്ട്.
ഗൈസ്. നമ്മൾ റോഡ് സൈഡിൽ നിന്ന് ഗൈസ് നല്ല ക്യൂട്ടാന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാട്ടോ.
ആ ഇത് നമ്മൾ റോഡ് സൈഡിൽ നിന്ന് വാങ്ങിയതാ അല്ലേ?
Yes yes.
Yes. ഇതൊരു ടു ഇയേഴ്സ് ആയിട്ടുണ്ടാവും കേട്ടോ.
Oh my God guys, ഒന്ന് കാണിച്ചു തരാം ഞാൻ.
നന്നായി വെളുത്തോ? ഓ my God, കണ്ടോ അത്രയും ചെളിയാട്ടോ. ഇത് നമ്മൾ തുടച്ചെടുത്താൽ ശരിയാവില്ല.
ഗൈസ്, ഒന്ന്
നോക്കി ഇപ്പൊ എന്ത് ഫെയറായി നോക്കിയേ, നന്നായിട്ടുണ്ട്.
അയ്യോ,
അതുപോലെ തന്നെ കേട്ടോ ഇവളും നന്നായിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ ദേ ഇവളെയും റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് പിഴിഞ്ഞ് അവസാനം നമുക്കൊന്ന് പിഴിഞ്ഞ് മാറ്റി വെക്കാം. അപ്പൊ ദേ ഈ ഒരു ഈ ഡോളാണ് നല്ല പോലെ ചെളിയായിട്ടുള്ളത്.
ഈ ഡോളിന് ഗൈസ് നല്ല ചളി.
നന്നായിട്ട് സോപ്പിട്ട് ഫേസ് ഒക്കെ നന്നായി ഉരച്ചു കൊടുത്തേടാ, നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്തേ.
ഇത്
ആ ഒന്ന് നന്നായി ഒന്ന് ഫെയർ ആവട്ടെ. ആ നന്നായിട്ടൊന്നാവട്ടെ.
ഗൈസ്, അതെന്തൊക്കെയോ ഞാൻ മേക്കപ്പ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
മേക്കപ്പ് ചെയ്ത് നീ കുഞ്ഞായിരിക്കുമ്പോൾ ഒരു ടു ഇയേഴ്സ് ബിഫോർ എടുത്തതല്ലേ ഇത്. നോക്കി, ഇത് ഇത് ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ.
നമുക്കൊന്ന് സോപ്പ് ഇട്ട് ഗൈസ്, നമുക്ക് ഇതിന്റെ സ്കിൻ കെയർ റുട്ടീൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്.
ഓക്കെ, മുടി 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 ആ ബെസ്റ്റ് സ്കിൻ കെയർ, ആ hair care routine.
അല്ല, hair care guys. Hair guys, നമ്മൾ കുറച്ച് സോപ്പ് ഇടുന്നുണ്ട് ഗൈസ്.
ആ ആ ഓക്കെ ഓക്കെ
എന്നിട്ട് ഞാൻ ഷാമ്പു.
എല്ലാം തേട്ടി കുട്ടി നന്നായി സോപ്പിട്ട് കഴുകാണ് കേട്ടോ.
ഓക്കെ,
ഓക്കെ, ഇനി നമുക്ക് വെള്ളം ഉപയോഗിച്ച് ഇതിനെ നല്ല സുന്ദരി കുട്ടിപ്പിയാക്കാം.
യെസ്
Oh my God Tiya, how cruel are you Tiya, എന്തിനാ ഇതിനെ എങ്ങനെ?
ഗൈസ്, ഇത് ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ആ ഇതും റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇനി അടുത്തത് നമ്മുടെ hello കിറ്റിയാണ് എടുത്തിരിക്കണേ.
Hello Kitty, hello Kitty, hello.
ഇതും സുന്ദരിയായിട്ടുണ്ട് ഇപ്പം അല്ലേ? ഹലോ കിറ്റിയാണ് കേട്ടോ. ഇത് നന്നായിട്ട് ചെളിയുണ്ട്.
ഇത് നല്ല ചളിയുണ്ട്
അപ്പം നമുക്ക് ഈ ചെളിയെല്ലാം മാറ്റാം സോപ്പിട്ടിട്ട്. കുറേ പേര് പറയും ഇത് തുടച്ചാൽ പോരേന്ന്, പക്ഷെ തുടച്ചാൽ പോരാ, അത് അത്രയും വൃത്തികേടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കഴുകുന്നതാണ്. ടീക്കുട്ടി കുറേ ആയി പറഞ്ഞു എന്തെങ്കിലും ഒന്ന് കഴുകാൻ തരുമെന്നല്ലേ ടിയാ? അപ്പോൾ കുറച്ച് കഴുകലും കൂടി ആയിക്കോട്ടെ. എന്തായി ടിയാ?
ഗൈസ്. നമ്മൾ ഹലോ കിറ്റി റെഡി ആയിട്ടുണ്ട് ഗൈസ്.
നന്നായി പിഴിഞ്ഞു തരൂ.
ഞാൻ അപ്പോഴേക്കും മിന്നി റെഡി ആക്കണ്ട ഗൈസ്.
ഓക്കെ, ഇനി ഇനി ടീക്കുട്ടി മിന്നി മിന്നി നല്ല ചെളിയാട്ടോ.
മിന്നി നല്ല ചളിയുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയുള്ള ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു വന്നിരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ കാണാം. Under this bye from Tiya Rajeesh. Bye bye.
Bye bye.